ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള Curd Rotty Recepie ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ റൊട്ടി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് 3/4 ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഈ റൊട്ടിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ തൈര്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസോളം ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് 2.5 ഗ്ലാസ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് 2.5 ഗ്ലാസ് മൈദ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന മാവിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വേണം ഈ ഒരു മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഞാൻ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പോൾ അത്യാവശ്യം ലൂസായിട്ട് തന്നെ തോന്നും, പക്ഷേ ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നമുക്കിത് 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 1 അവറൊക്കെ ആയിട്ടുണ്ട്. നോക്കിയാൽ മാവ് ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് മാവ് ഞാൻ അത്യാവശ്യം വലുപ്പമുള്ളൊരു 6 ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ബോളുകളായിട്ട് നമുക്കിതിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് പരത്തിയെടുക്കാം. ഇത് ഒരുപാട് തിന്നായിട്ടും വലിപ്പത്തിലും പരത്തണ്ട, കുറച്ച് കട്ടിയോടെ ചെറുതായിട്ട് പരത്തിയെടുത്താൽ മതി. ഇത് ഞാൻ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട് കണ്ടോ, അത്യാവശ്യം കട്ടിയോടെ ചെറുതായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇനി നന്നായി ചൂടായിട്ടുള്ള തവയിലോട്ട് ഇതിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കുക, എങ്കിലേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ കുക്കായി കിട്ടൂ. ഇപ്പോൾ ഇത് റൊട്ടിയുടെ ഒരു ഭാഗമൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചു മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. ഈ റൊട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. തൈരിൻ്റെ ഒരു ചെറിയ പുളിരുചിയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇതാ നമ്മുടെ റൊട്ടി പൊങ്ങി വന്ന് നോക്കിയേ കണ്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് എത്ര നേരം കഴിഞ്ഞാലും നല്ല സോഫ്റ്റോടെ ഇരിക്കും കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റൊട്ടി റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ നമ്മുടെ Curd Rotty ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ റൊട്ടിയും ചുട്ടെടുക്കാം. എത്ര സിമ്പിളായിട്ട് നമ്മളൊരു Curd Rotty ഉണ്ടാക്കിയെടുത്തിട്ടില്ല അല്ലേ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൊട്ടിയാണിത്. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെയും Curd Rotty നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ ഞാനിതാ എല്ലാ റൊട്ടിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നോക്കിയേ എന്തോരം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നത്, എന്തൊരു രുചിയാണെന്നറിയോ കഴിക്കാൻ. ഈ റൊട്ടി നല്ല പോലെ ചൂടാറണം കേട്ടോ, എന്നിട്ട് കഴിക്കണം. അപ്പോഴാണ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുക. ഈ റൊട്ടിക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ ആവുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Curd Rotty ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.